അപ്പൊ അവരുടെ ശക്തിയെക്കുറിച്ചോ ഇതൊന്നും ഞങ്ങളൊന്നും പറയുന്നില്ല. കാരണം ഇതൊക്കെ തെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചല്ലോ. അതാണ് ഞാനിപ്പോ പറയുന്നത്. ഇനി നാളുകളിൽ അവർ കൂടി വേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ അത് അവരുടെ നിലപാട് ആദ്യം പറയട്ടെ. അവര് അങ്ങനെ വരേണ്ടതുണ്ടെങ്കിൽ നമുക്ക് ആ വിഷയം അവരുടെ അങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ചാൽ, ഒരു സാധ്യതയെക്കുറിച്ച് അന്വേഷിച്ചാൽ യു ഡി എഫ് ചർച്ച ചെയ്യട്ടെ. യു ഡി എഫ് ചർച്ച ചെയ്യുന്നതിനോട് ഞങ്ങൾ പൂർണ്ണമായി സഹകരിക്കും. കോൺഗ്രസ് നേതാക്കൾ അങ്ങനെ ഒരു പിൻവാതിൽ നീക്കം നടത്തുന്നില്ല. അത് വ്യക്തമായ കാര്യമാണ്. അവർ തന്നെ പറഞ്ഞല്ലോ, അങ്ങനെയൊന്നുമില്ല. അതുപോലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും യു ഡി എഫിന്റെ കൂടെ പി ജെ ജോസഫിന്റെയും സി എം തോമസിന്റെയും നേതൃത്വത്തിലും പിന്നീട് ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയല്ലേ. അപ്പൊ യു ഡി എഫിന് അതുകൊണ്ട് ഞങ്ങളെ നല്ല വിശ്വാസമുണ്ട്. ഞങ്ങളുടെ കാര്യത്തിൽ പ്രോബ്ലം ഇല്ല. നേതാക്കൾ തന്നെ പറയട്ടെ, ഞങ്ങളിപ്പോ അവരുമായിട്ടൊന്നും ഏറ്റുമുട്ടായില്ല. ഞങ്ങൾ യു ഡി എഫ് എന്റെ വിജയത്തിന് വേണ്ടി കേരള കോൺഗ്രസിന് എന്ത് ചെയ്യാൻ പറ്റും ആ കാര്യങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുക എന്നല്ലാതെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയുകയല്ലാതെ, ലീഗ് അവരൊരു ശക്തിയുള്ള പാർട്ടിയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. അത് തീർച്ചയായിട്ടും ഞങ്ങളും അവരും തമ്മിൽ നല്ല ബന്ധത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട കേരള കോൺഗ്രസ് ബെൽറ്റിലെ മൂന്ന് ജില്ലകൾ യു ഡി എഫ് തൂത്തുവാരി. എറണാകുളത്തിന്റെ കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള കേരള കോൺഗ്രസിന്റെ ശക്തി യു ഡി എഫിന്റെ ശക്തി എം എൽ എകൾ യു ഡി എഫ് തൂത്തുവാരി. അതുപോലെ ഒറ്റക്കെട്ടായി വോട്ട് ചെയ്തു. വളരെ വ്യക്തമാണ് വിധിയെഴുത്ത്. അതുകൊണ്ട് അതെല്ലാം ഞങ്ങൾ യു ഡി എഫിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ പത്ത് സീറ്റാണ് നമുക്കിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പാർട്ടി പിന്നെ പിന്നെ സമയമായിരുന്നു. ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പാർട്ടിയെ കെട്ടിപ്പടുക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം പത്ത് സീറ്റ് പാർട്ടിക്ക് ലഭിച്ചു. പത്ത് സീറ്റ് യു ഡി എഫ് തീർച്ചയായിട്ടും ചർച്ചയിൽ അതിലൊരു നല്ല നിലപാട് യു ഡി എഫ് നേതൃത്വം എടുത്തു, കോൺഗ്രസ് എടുത്തു, ലീഗ് എടുത്തു. സന്തോഷമുണ്ട്. ഇപ്പോൾ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ, പാർട്ടിക്ക് ജനകീയ അടിത്തറ രൂപീകരിക്കുന്നതിൽ പാർട്ടി വിജയിച്ചിട്ടുണ്ട്. കാരണം പിന്നീട് ലോക്സഭാ ഇലക്ഷൻ വിജയമുണ്ടായി. സ്റ്റേറ്റ് പാർട്ടി എന്ന നിലയിലുള്ള ദേശീയ ഇലക്ഷൻ കമ്മീഷന്റെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരം കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം പാർട്ടിക്ക് ഔദ്യോഗിക ചിഹ്നത്തിലേക്ക് ഓട്ടോറിക്ഷ ചിഹ്നം ലഭിച്ചു. കേരള കോൺഗ്രസ് വളർച്ചയുടെ പാതയിലാണ്. അപ്പൊ പത്ത് സീറ്റ് എന്നുള്ളത് പതിനൊന്ന് സീറ്റായാൽ പാർട്ടിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങളത് ഉഭയകക്ഷി ചർച്ചയിൽ എന്താണ് തീരുമാനം ചോദിക്കേണ്ടത്? കൂടുതൽ സീറ്റുകളിലേക്ക് കടക്കാൻ ഞങ്ങൾ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇക്കാര്യങ്ങൾ പാർട്ടിയുടെ നേതൃയോഗം ചർച്ച ചെയ്യും. പാർട്ടിയുടെ ഹൈപ്പവർ കമ്മിറ്റി യോഗം ചേർന്ന് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ പാർട്ടി എടുക്കുന്ന നിലപാട് ഉഭയകക്ഷി ചർച്ചയിൽ ഞങ്ങൾ ഉന്നയിക്കും. പൊതുവായി നമ്മൾ പത്രസമ്മേളനത്തിൽ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കടക്കുന്നില്ല. പത്ത് സീറ്റ് പാർട്ടിക്ക് ലഭിച്ചത് തുടർന്നും ഉണ്ടാകണം എന്ന നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും. കൂടുതൽ കിട്ടിയാൽ സന്തോഷം.